Manjeri municipality ward ഒന്ന് കിടങ്ങഴി എന്ന സ്ഥലത്ത് മുനീർ എക്കാടൻ എന്നയാളുടെ പോത്താണ് ആൾമറയില്ലാത്തതും നാൽപ്പത് അടി താഴ്ചയും ഇരുപത് അടി വെള്ളവുമുള്ള കിണറ്റിൽ വീണത്. നാട്ടുകാർ manjeri അഗ്നിരക്ഷാനിലയത്തിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് നിലത്തലവൻ ശ്രീ ബിജേഷിന്റെ നേതൃത്വത്തിൽ സേന സംഭവസ്ഥലത്തെത്തുകയും ഫയർമാൻ കൃഷ്ണകുമാർ കെ സി ഉടൻ കിണറ്റിലിറങ്ങുകയും മറ്റു സേനാംഗങ്ങളുടെ സഹായത്തോടെ റെസ്ക്യൂ ഹോസ് ഉപയോഗിച്ച് പോത്തിനെ കെട്ടി സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പോത്തിനെ കിണറിന് പുറത്തെത്തിച്ചു. റെസ്ക്യൂ പ്രവർത്തനത്തിൽ പങ്കെടുത്ത സേനാംഗങ്ങൾ ഫയർമാൻമാരായ സജീഷ്, സഞ്ജു, അരുൺലാൽ, അബൂബക്കർ, ഗണേഷ് കുമാർ, അബ്ദുൽ സത്താർ എന്നിവരാണ്.
ആ ഇല്ലാതും കൂടി ടൈറ്റ് ആക്കട്ടെ, എന്നിട്ട് അയക്കാം. ഇത് ഇത് ഇതായിരിക്കും.
ലോക്ക് ചെയ്യണ കാര്യം ഇവിടെ ഉണ്ട്.
തൊട്ടൊക്കെ ചവിട്ടാൻ നോക്കണേ, ബാക്ക് ചവിട്ടല്ലേ കണ്ട്.
ആ പോത്ത് ചോരുമൊക്കെ ചാരും. പോത്ത് ഏയ് പോത്ത് ചാരുന്നുണ്ട്.
പിടുത്താ കെട്ടിക്കില്ല അല്ലേ?
പോത്ത് ചാരുന്നുണ്ട്. പോത്താ ചോരുമൊക്കെ ചാരുന്നില്ല. അല്ല, അത് കെട്ടിക്കോട്ടെ, കെട്ടിക്കോട്ടെ. ഈ കയറ് കൊണ്ടുപോയാൽ പറ്റില്ല.
നിങ്ങൾ ആടെ കെട്ടാണ്ട് പ- പിടിച്ചാ ഇതൊന്ന് പോട്ടോ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം പോട്ടെ. പോട്ടെ. ഒന്നുകൂടി പോട്ടെ. ഈ ഭാഗം പോട്ടെ, ഈ ഭാഗം പോട്ടെ.
ഒന്നും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. പോത്താന്നൊന്നും പറ്റില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.